നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് റെയിൽവേയുടെ കലണ്ടർ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് 2026 വർഷത്തിൽ ഏതൊക്കെ നോട്ടിഫിക്കേഷനാണ് റെയിൽവേ വിളിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് റെയിൽവേയുടെ ആനുവൽ കലണ്ടറാണ് for RRB recruitment for the year of 2026 ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 2026-ലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് ആയിരിക്കും ഇതിൽ പ്രധാനമായിട്ടും മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. അതിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്, അതിൻ്റെ വേക്കൻസി അനൗൺസ്മെൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളും ഓരോന്നോരോന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സീരിയൽ നമ്പർ, അതായത് ഇതിൻ്റെ പ്രപ്പോസൽ ക്രിയേറ്റ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ഫെബ്രുവരി കഴിഞ്ഞിട്ട്, ഫെബ്രുവരി 2026-ന് ശേഷം, അതായത് ഫെബ്രുവരി മാർച്ച് ആ ഒരു ടൈമിലേക്ക് നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ സാധിക്കും. അതുപോലെ ടെക്നീഷ്യൻ പോസ്റ്റ് വരുന്നുണ്ട്, മാർച്ച് ഏപ്രിലേക്ക് നമുക്കത് പ്രതീക്ഷിക്കാം. പിന്നെ സെക്ഷൻ കൺട്രോളർ പോസ്റ്റ് വരുന്നുണ്ട് ഏപ്രിൽ, അപ്പോൾ ഏപ്രിൽ മെയ് ആ ഒരു ടൈമിലേക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. പിന്നെ ജൂനിയർ എഞ്ചിനീയർ വരുന്ന കാണാൻ സാധിക്കുന്നതാണ്, ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ടൈമിലേക്ക് നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. ഇതൊക്കെ 2026 കേട്ടോ പറയുന്നത്. പിന്നെ പാരാമെഡിക്കൽ കാറ്റഗറി, പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും ആ ഒരു ടൈമിൽ തന്നെ ഉണ്ടാകുന്നുള്ള കാര്യം കാണാൻ സാധിക്കും. പിന്നെ non technical popular category graduation, അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേഷൻ, അതായത് ഡിഗ്രി ഉള്ളവർക്കും +2 ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നത്, അതായത് രണ്ടും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന നോട്ടിഫിക്കേഷൻ, അത് ഓഗസ്റ്റ് സെപ്റ്റംബർ 2026-ലായിരിക്കും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാകുന്നുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറീൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിലുണ്ടാവും. പിന്നെ ലെവൽ 1 നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒക്ടോബർ നവംബർ ആ ഒരു ടൈമിൽ 2026-ൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഏകദേശം എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഇന്ത്യൻ റെയിൽവേയുടെ അടുത്ത വർഷത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ നമ്മുടെ ഗ്രൂപ്പ് ഡിക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതും അതുപോലെ തന്നെ NTPCക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതും PDF material നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉള്ളവർക്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.